റാപ്പർ വേടനെതിരെയുള്ള പുലിപ്പല്ല് കേസിൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. മന്ത്രിയും സി പി എം നേതാക്കളുമെല്ലാം ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഇപ്പോൾ നടപടിയായിരിക്കുന്നു. കോടനാട് റേഞ്ച് ഓഫീസർ അധീഷിനെ മലയാറ്റൂർ ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റാൻ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തരവിട്ടു. പ്രതിക്ക് ശ്രീലങ്കൻ ബന്ധമുണ്ട് തുടങ്ങിയ സ്ഥിരീകരിക്കാനാവാത്ത പ്രസ്താവനകൾ മാധ്യമങ്ങളോട് പറഞ്ഞതിനാണ് ഇപ്പോൾ ഈ നടപടി വന്നിരിക്കുന്നത്. ഡെഫ് നമുക്കൊപ്പം അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ ഡിയാഗോ, ഇപ്പോൾ നടപടി വന്നിരിക്കുന്നു. നേരത്തെ റിപ്പോർട്ടിലൊന്നും നടപടിക്ക് വേണ്ടിയിട്ടുള്ള ശുപാർശ ഉണ്ടായിരുന്നില്ല. അത് പിന്നീട് വനംവകുപ്പ് മന്ത്രി തന്നെ തിരിച്ചയക്കുകയും അതിനെ തുടർന്നാണ് പിന്നീട് ഇപ്പോൾ സ്ഥലം മാറ്റാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. എന്താണ് സ്ഥലം മാറ്റാനുള്ള ഉത്തരവിൽ പറയുന്നത്? എന്താണ് അതിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്?
അരുൺ, വേടന്റെ പുലിപ്പല്ല് പിടിച്ചതിന് പിന്നാലെ പുലിവാലിലായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരുള്ളത്. വേടനെതിരെ കേസെടുത്ത റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റി വിവാദങ്ങൾ ശമിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നത്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പാകെ വിവരിച്ച കോടനാട് റേഞ്ച് ഓഫീസർ അതീഷിനെ മലയാറ്റൂർ ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റാൻ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തരവിട്ടു. പതിവിൽ പ്രതിക്ക് ശ്രീലങ്കൻ ബന്ധമുണ്ട് തുടങ്ങിയ സ്ഥിരീകരിക്കാത്ത സ്റ്റേറ്റ്മെന്റുകൾ അന്വേഷണ മധ്യേ മാധ്യമങ്ങൾക്ക് മുമ്പാകെ വെളിപ്പെടുത്തിയത് ശരിയായ അന്വേഷണ രീതിയല്ല എന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. വകുപ്പ് തല അന്വേഷണത്തിനും അന്വേഷണത്തിന് വിധേയമായാണ് സ്ഥലം മാറ്റം എന്നുള്ളതാണ്. പ്രഥമദൃഷ്ട്യാ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ശേഷം മറ്റ് തുടർ നടപടികൾ സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വേടനിൽ നിന്ന് ലഹരി പിടികൂടിയതിന് പിന്നാലെയാണ് പുലിപ്പല്ല് കൈവശം വെച്ചുവെന്ന് കാട്ടി വനം വകുപ്പും കേസെടുത്തിരുന്നത്. നേരത്തെ എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ വേടനെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഉദ്യോഗസ്ഥനെതിരെ മാത്രം നടപടി ഒതുക്കിക്കൊണ്ട് മുഖം രക്ഷിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം നടക്കുന്നത്. അരുൺ.
ഓക്കെ, thank you. Ashin ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.